Hello everyone, how are you all? Welcome to a new episode of English with Habesh. My friends, in this video we are going to talk about simple past tense. Simple past tense എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുക? To talk about action that finished in the past. ഭൂതകാലത്ത് പൂർത്തിയാക്കിയ പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കാൻ. ഓക്കെ, അതുകൂടാതെ together with past continuous tense. അതിനെക്കുറിച്ച് നമ്മൾ കണ്ടിന്യൂസ് ടെൻസിൻ്റെ എപ്പിസോഡിൽ സംസാരിക്കുന്നതാണ്. സോ ഇതിൻ്റെ ഫോർമാറ്റ് എന്താണ്? സിമ്പിൾ പാസ്റ്റിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് subject plus V2 form of the verb. Simple present നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് പറഞ്ഞത് subject plus V1 form of the verb. ഇവിടെ subject plus V2 form of the verb. നമ്മുടെ ജോണിക്കുട്ടൻ സ്കൂൾ കഴിഞ്ഞിട്ട് ഒരുപാട് വൈകിട്ടാണ് വീട്ടിലെത്തിയത്. അവൻ്റെ മദർ ഒരുപാട് വറീഡായിരുന്നു. എന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആദ്യം ചോദിച്ചു, നീ ഇതുവരെ എവിടെയായിരുന്നു? അപ്പോൾ ജോണിക്കുട്ടൻ പറഞ്ഞു, I went to play with my friends. ഞാൻ സുഹൃത്തുക്കളോടൊപ്പം കളിക്കാൻ പോയിരുന്നു. സി, ഇതെന്താണ്? ഇത് ഭൂതകാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ നമ്മൾ ഉപയോഗിക്കേണ്ട formula subject plus V2 form of the verb. V1 go ആണ്, V2 ആകുമ്പോൾ വെൻറ്റ് ആവും. I went, ഞാൻ പോയിരുന്നു. അടുത്ത ചോദ്യം മദർ ചോദിക്കുകയാണ്, നീ സുഹൃത്തുക്കളുമായി എന്താണ് കളിച്ചത്? അപ്പോൾ ജോണിക്കുട്ടൻ പറഞ്ഞു, I played football with my friends. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഫുട്ബോൾ കളിച്ചു. ഇവിടെയും നോക്കൂ, സബ്ജക്റ്റായ ഐ, അതിനുശേഷം V2 ഫോമായ പ്ലേഡ്, അതിനുശേഷം football with my friends. V1 form play ആണ്, V2 form played ആണ്. അപ്പോൾ ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ, കളിച്ചു എന്ന് പറയാൻ നമ്മൾ പ്ലേഡ് എന്ന് പറയണം. അതിനുശേഷം മാതാവ് ചോദിച്ചു, did you eat anything? നീ വല്ലതും കഴിച്ചോ? അപ്പോൾ ജോണി പറഞ്ഞു, we ate ice cream after the game. ഞങ്ങൾ കളി കഴിഞ്ഞ് ഐസ്ക്രീം കഴിച്ചു. ഇവിടെ സബ്ജക്റ്റായ വി, അതിനുശേഷം V2 form of the verb. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും V2 ഫോമാണ് ഉപയോഗിക്കുക. സിമ്പിൾ പ്രസൻറ്റ് പോലെ വേർബിന് ശേഷം സിംഗുലർ ആണെങ്കിൽ ES ഒന്നും വരുന്നില്ല. So V1 form eat ആണ്, V2 form ate ആണ്. എയ്റ്റ് കഴിച്ചു, അതാണ് പാസ്റ്റ് ഫോം. അടുത്തതായി മദർ ചോദിച്ചു, what did you study at school? ഇന്ന് നീ സ്കൂളിൽ എന്താണ് പഠിച്ചത്? അപ്പോൾ ജോണി പറഞ്ഞു, I studied physics and chemistry today. ഞാൻ ഇന്ന് ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചു. സോ ഭൂതകാലത്തെക്കുറിച്ച് പറയാൻ, നമ്മൾ പാസ്റ്റിൽ ഒരു കാര്യം ചെയ്തു എന്ന് പറയാൻ നമ്മൾ subject plus V2 form of the verb. Subject I, V2 form studied. Thank you for watching, my friends.